നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. അപകടാവസ്ഥയിലുള്ള പൊതു കെട്ടിടങ്ങളുടെ വിവരങ്ങൾ രണ്ടാഴ്ചയ്ക്കകം നൽകാൻ നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി. ജൈനമ്മ തിരോധാനം: തെളിവെടുപ്പിൽ അസ്ഥികഷ്ണങ്ങളും വസ്ത്രങ്ങളും ലഭിച്ചു. നേതൃസമ്പന്നമായ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് Sunny Joseph M L A. Office മഴവെള്ളം കീഴടക്കി. ഗത്യന്തരമില്ലാതെ കൃത്യനിർവഹണത്തിന് മേശമേൽ കയറി ജീവനക്കാർ. വാർത്തകൾ വിശദമായി. അപകടാവസ്ഥയിലുള്ള പൊതു കെട്ടിടങ്ങളുടെ വിവരങ്ങൾ രണ്ടാഴ്ചക്കകം നൽകാൻ നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി. സ്കൂളുകൾ, ആശുപത്രികൾ ഉൾപ്പെടെയുള്ള പൊതു ഇടങ്ങളിൽ പൊളിച്ചു മാറ്റേണ്ടതും ബലഹീനമായതുമായ കെട്ടിടങ്ങൾ ഉണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിവരമറിയിക്കാൻ ദുരന്ത നിവാരണ വകുപ്പിന് നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി. പൊളിച്ചു നീക്കേണ്ടത്, അറ്റകുറ്റപ്പണി നടത്തേണ്ടത് എന്നിങ്ങനെ ഇവയുടെ പട്ടിക വേർതിരിച്ചാവണം നൽകേണ്ടത്. പൊളിച്ചു നീക്കുന്ന സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത് വരെ ക്ലാസുകൾ നടത്താനുള്ള ബദൽ മാർഗം കണ്ടെത്തേണ്ട ചുമതല ബന്ധപ്പെട്ട അധികാരികൾക്കാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അൺഎയ്ഡഡ് സ്കൂളുകളുടെയും സുരക്ഷ പരിശോധിക്കണമെന്നും അപകടാവസ്ഥയിലുള്ള പൊതു കെട്ടിടങ്ങളുടെ വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താൻ സോഫ്റ്റ്വെയർ ഉണ്ടാക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. വൈദ്യുത സംവിധാനങ്ങളുടെ സുരക്ഷ പരിശോധിച്ച് ഉറപ്പുവരുത്താൻ മുഖ്യ ഇലക്ട്രിക്കൽ ഓഫീസർ, തദ്ദേശ സ്വയംഭരണം, പൊതുമരാമത്ത് വകുപ്പുകളിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ എന്നിവരുടെ പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ജൈനമ്മ തിരോധാനം: തെളിവെടുപ്പിൽ അസ്ഥികഷ്ണങ്ങളും വസ്ത്രങ്ങളും ലഭിച്ചു. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ തിരോധാന അന്വേഷണ തെളിവെടുപ്പ് പൂർത്തിയായി. സംശയനിഴലിലുള്ള ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ കത്തിച്ച അസ്ഥികഷ്ണങ്ങളും രണ്ട് വസ്ത്രങ്ങളും കൊന്തയും കണ്ടെടുത്തു. ഇരുപതോളം ചെറിയ അസ്ഥികഷ്ണങ്ങളാണ് ഇന്നലത്തെ പരിശോധനയിൽ കണ്ടെടുത്തത്. കുളത്തിൽ നിന്നാണ് വസ്ത്രങ്ങൾ ലഭിച്ചത്. കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘമാണ് പരിശോധന നടത്തിയത്. മണ്ണുമാന്തി യന്ത്രവും മോട്ടോറുകളും ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ രണ്ടേകാൽ ഏക്കർ പറമ്പിലായിരുന്നു കാട് വെട്ടിത്തെളിച്ച് മണ്ണുമാന്തി ആദ്യം പരിശോധന നടത്തിയത്. സംശയമുള്ള സ്ഥലങ്ങൾ കണ്ടെത്താൻ കടാവർ നായയുടെ സഹായവും ഉണ്ടായിരുന്നു. കുളവും കിണറും വറ്റിക്കുകയും ചെയ്തു. സംശയാസ്പദമായി വീടിനകത്ത് കണ്ട പുതുതായി ഗ്രാനൈറ്റ് പാകിയ തറഭാഗം ഇളക്കി നോക്കിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഉച്ചയോടെ ആരംഭിച്ച പരിശോധന രാത്രി വരെ നീണ്ടുനിന്നു. കണ്ടെടുത്ത അസ്ഥികൾ ആരുടേതെന്ന് കണ്ടെത്താൻ ഡി എൻ എ പരിശോധന ഉടൻ നടത്തും. ജൈനമ്മയ്ക്ക് പുറമെ ദുരൂഹ സാഹചര്യങ്ങളിൽ കാണാതായ ബിന്ദു പത്മനാഭൻ, ഐഷ, സിന്ധു എന്നിവരുടെ തിരോധാനങ്ങളിലും കസ്റ്റഡിയിലുള്ള സ്ഥല കച്ചവട ഇടനിലക്കാരൻ സെബാസ്റ്റ്യൻ സംശയനിഴലിലാണ്. നേതൃസമ്പന്നമായ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് Sunny Joseph M L A. നേതൃസമ്പന്നമായ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് കെ പി സി സി അധ്യക്ഷൻ Sunny Joseph M L A. D C C പുനഃസംഘടന ദേശീയ നേതൃത്വവുമായി ചർച്ച ചെയ്ത് ഉടൻ പ്രഖ്യാപിക്കുമെന്നും മികച്ച പ്രവർത്തനം നടത്തുന്നവരുടെ സേവനം നിലനിർത്തുമെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചു. സണ്ണി ജോസഫും മറ്റ് സംസ്ഥാന കോൺഗ്രസ് നേതാക്കളും ദില്ലിയിലെത്തിയിട്ടുണ്ട്. കെ പി സി സിയിൽ നിലവിലെ ഒഴിവുകളാവും നികത്തുക. പുതിയ സെക്രട്ടറിമാരെയും നിർവാഹക സമിതി അംഗങ്ങളെയും കണ്ടെത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് സംഘടനാപരമായി പാർട്ടിയെ സജ്ജമാക്കുന്നതിനാണ് പ്രാമുഖ്യം നൽകുകയെന്നും K P C C president അഭിപ്രായപ്പെട്ടു. ഓഫീസ് മഴവെള്ളം കീഴടക്കി.
ഗത്യന്തരമില്ലാതെ കൃത്യനിർവഹണത്തിന് മേശമേൽ കയറി ജീവനക്കാർ. ഓഫീസിൽ കൃത്യനിർവഹണത്തിന് ഗത്യന്തരമില്ലാതെ മേശപ്പുറത്ത് കയറിയിരുന്ന് ജീവനക്കാർ. മണിക്കൂറുകൾ നീണ്ടുനിന്ന അതിശക്തമായ മഴയിൽ ഓഫീസിനകത്ത് രണ്ടടി ഉയരത്തിൽ വെള്ളം കയറിയതോടെയാണ് palakkad ഷൊർണൂർ ഇറിഗേഷൻ ഓഫീസിലെ ജീവനക്കാർ മേശപ്പുറത്ത് കയറി ഇരിപ്പുറപ്പിച്ചത്. ഓഫീസിന് സമീപത്തായി ചെറിയൊരു കുളമുണ്ട്. ചെറിയൊരു മഴ പെയ്താലടക്കം ഓഫീസിലേക്ക് വെള്ളം കയറും. പ്രദേശത്ത് വെള്ളമൊഴിഞ്ഞു പോകാൻ ചാലുമില്ല. വർഷങ്ങളായി ഇതിനായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ ഇന്നേ തീയതി വരെ കേട്ട ഭാവമില്ലെന്ന് ജീവനക്കാർ പരാതിപ്പെട്ടു. മോഷണശേഷം സന്തോഷം നുകരാൻ ബാറിൽ കയറിയ മോഷ്ടാവ് പിടിയിൽ. ഭംഗിയായി കട്ടു, എന്നാൽ ഇനി അല്പം മിനുങ്ങിക്കളയാമെന്ന് കരുതിയ തസ്കരവീരൻ പെട്ടു. കോഴിക്കോട് വെള്ളയിൽ സ്വദേശി സയ്യദ് അഹമ്മദ് മുബീനാണ് കോയമ്പത്തൂരിൽ പിടിയിലായത്. ചെന്നൈ സ്വദേശിയുടെ മൂന്ന് ലക്ഷം വിലമതിക്കുന്ന ലാപ്ടോപ്പും പണവുമടങ്ങിയ ബാഗാണ് മുബീൻ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മോഷ്ടിച്ചത്. കൃത്യം ഭംഗിയായി നിർവഹിച്ചതിന്റെ ആഹ്ലാദത്തിൽ പുറത്തിറങ്ങി ബാറിൽ കയറിയ മുബീനെ പിന്നാലെ അന്വേഷിച്ചെത്തിയ police കൈയോടെ പൊക്കി. ആഗോള ടൂറിസം ഭൂപടത്തിലേക്ക് കാലൂന്നാനൊരുങ്ങി കനാലുകളുടെ നഗരം. വെനീസ് അറിയപ്പെടുന്നത് കനാലുകളുടെ നഗരമെന്ന പേരിലാണ്. നമുക്കുമുണ്ട് കനാലുകളുടെ നഗരമെന്ന വിളിപ്പേരിൽ ഒരു ഇടം, ആലപ്പുഴ. ആഗോള ടൂറിസം ഭൂപടത്തിൽ ഇടം കണ്ടെത്താൻ ഒരുങ്ങുകയാണ് നമ്മുടെ കനാലുകളുടെ നഗരവും. വിനോദസഞ്ചാരികളുടെ ഇഷ്ട ഡെസ്റ്റിനേഷനായി മാറാൻ ഉതകുന്ന പദ്ധതിക്ക് ആലപ്പുഴയിൽ തുടക്കം കുറിക്കുകയാണ്. ഗ്ലോബൽ വാട്ടർ വണ്ടർലാൻഡ് പദ്ധതിക്കാണ് ആലപ്പുഴയിൽ തുടക്കമാവുന്നത്. സ്വദേശ് ദർശൻ രണ്ട് പദ്ധതിയിൽ നടപ്പാക്കുന്ന വണ്ടർലാൻഡ് പദ്ധതിയുടെ പ്രഥമ ആലോചനാ യോഗം കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറേറ്റിൽ ചേർന്നു. കേന്ദ്ര സർക്കാർ വായ്പയായി നൽകുന്ന എഴുപത്തിനാല് ദശാംശം ഒമ്പത് അഞ്ച് കോടി അടക്കം വിനിയോഗിച്ച് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിനെയാണ് നോഡൽ ഏജൻസിയായി സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുള്ളത്. എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചു. S D P I Palakkad ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറത്തിനെ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് ഒറ്റപ്പാലത്ത് പ്രതിഷേധ പ്രകടനം നടന്നു. ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങളും നിയമ നടപടികളുമായി പാർട്ടി ഇതിനെതിരെ മുന്നോട്ടു പോകുമെന്ന് പ്രതിഷേധ പ്രകടനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷരീഫ് അത്താണിക്കൽ വ്യക്തമാക്കി. ജനറൽ സെക്രട്ടറിമാരായ ബഷീർ കൊമ്പം, ബഷീർ മൗലവി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഉമ്മർ അത്തിമണി, അലി കെ ടി, തൃത്താല നിയോജക മണ്ഡലം പ്രസിഡന്റ് നാസർ, ഷൊർണൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കുളപ്പുള്ളി, ഒറ്റപ്പാലം നിയോജക മണ്ഡലം സെക്രട്ടറി അഷ്റഫ് കുന്നുംപുറം, കോങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബാദുഷ മണ്ണൂർ, കബീർ വരോട്, ഫൈസൽ പിലാത്തറ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ഒരു കോടി വില വരുന്ന ഹാഷിഷ് ഓയിലുമായി palakkad യുവാവ് പിടിയിൽ. ഒരു കോടി രൂപ വില വരുന്ന ഹാഷിഷ് ഓയിലുമായി വന്ന യുവാവിനെ palakkad പിടികൂടി. വയനാട് സുൽത്താൻ ബത്തേരി കുപ്പാടി സ്വദേശി ഇരുപത്തിയഞ്ചുകാരനായ അജിത് കുമാറിനെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. വാളയാർ ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിൽ ബസ്സിൽ വരുമ്പോഴാണ് അജിത് കുമാർ പിടിയിലായത്. ഒന്ന് ദശാംശം ഒരുന്നൂറ്റി എൺപത് കിലോഗ്രാം ഹാഷിഷ് ഓയിലാണ് ഇയാളിൽ നിന്നും കണ്ടെത്തിയത്. സേലം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടാലറിയാവുന്ന ഹിന്ദി ഭാഷ സംസാരിക്കുന്ന ഒരാളാണ് ഹാഷിഷ് ഓയിൽ നൽകിയതെന്നും എറണാകുളത്തെത്തിച്ചാൽ ഒരാൾ വന്ന് വാങ്ങും എന്ന് മാത്രമാണ് അറിയുകയെന്നാണ് പ്രതി ചോദ്യം ചെയ്യലിൽ നൽകിയ മൊഴി. കണ്ടെത്തിയ ഹാഷിഷ് ഓയിലിന് വിപണിയിൽ ഗ്രാമിന് പതിനായിരം രൂപ വില വരുമെന്നാണ് ലഭിച്ച വിവരം. പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് നിര്യാതനായി. മലയാളത്തിന്റെ സ്വന്തം നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് നിര്യാതനായി. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം നിർവഹിച്ച പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്ത് രംഗപ്രവേശം നടത്തിയ ഷാനവാസ് മലയാളം, തമിഴ് ഭാഷകളിലായി അൻപതോളം സിനിമകളിൽ വേഷമിട്ടു. മഴനിലാവ്, ഈ യുഗം, മണിയറ, നീലഗിരി, ഗർഭശ്രീമാൻ, ചൈന ടൗൺ തുടങ്ങിയവ ഷാനവാസ് അഭിനയിച്ച ചിത്രങ്ങളിൽ ഉൾപ്പെടും. പൃഥ്വിരാജ് നായകനായിരുന്ന ജനഗണമനയിലാണ് അവസാനമായി അഭിനയിച്ചത്. രണ്ടായിരത്തി രണ്ട് വരെ സിനിമാ മേഖലയിൽ സജീവമായിരുന്നു. ശംഖുമുഖം, വെളുത്ത കത്രീന, കടമറ്റത്ത് കത്തനാർ, സത്യമേവ ജയതേ എന്നീ ടെലിവിഷൻ സീരിയലുകളിലും അഭിനയിച്ചു. മലേഷ്യയിലായിരുന്നു സ്ഥിരതാമസം. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. ഇന്നലെ രാത്രി പതിനൊന്ന് അമ്പതോടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു മരണം. ഖബറടക്കം വൈകിട്ട് പാളയം ജുമാ മസ്ജിദിൽ നടന്നു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold,
near Stadium Bus Stand, Palakkad.
മദ്യപാനത്തിനിടെ വാക്തർക്കം, അച്ഛൻ മകനെ വെട്ടി. മദ്യപാനത്തിനിടെയുണ്ടായ വാക്തർക്കത്തെ തുടർന്ന് അച്ഛൻ മകനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തിരുവനന്തപുരം കീഴാവൂരിലാണ് ഇന്നലെ രാത്രി അക്രമമുണ്ടായത്. വിജയൻ നായരാണ് മുപ്പത്തിയഞ്ചുകാരനായ മകൻ വിനീതിന്റെ കഴുത്തിന് വെട്ടിയത്. ഗുരുതരാവസ്ഥയിലായ വിനീതിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇരുവരുമായി ചേർന്ന് മദ്യപിക്കുമ്പോഴാണ് വാക്തർക്കം പരിധിവിട്ടത്. മംഗലപുരം police കേസെടുത്തു. അഞ്ചു വയസ്സുകാരി കാറിനുള്ളിൽ മരിച്ച നിലയിൽ. അഞ്ചു വയസ്സുകാരിയെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇടുക്കി രാജാക്കാട് തിങ്കൾക്കാട്ടിലാണ് സംഭവം. അസം സ്വദേശിയായ തോട്ടം തൊഴിലാളി കൃഷ്ണന്റെ മകൾ കൽപ്പന കുലുവാണ് മരണപ്പെട്ടത്. മാതാപിതാക്കൾ രാവിലെ ഏലത്തോട്ടത്തിൽ ജോലിക്ക് പോകുമ്പോൾ സുഖമില്ലാതിരുന്ന കുട്ടി ക്ഷീണിതയായിരുന്നതിനാൽ പരിസരത്ത് നിർത്തിയിട്ടിരുന്ന തോട്ടം ഉടമയുടെ കാറിൽ ഇരുത്തിയാണത്രേ മാതാപിതാക്കൾ പോയത്. കാർ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാനെത്തിയ സ്ഥലമുടമ കുട്ടിയെ കാറിൽ നിന്ന് മാറ്റാൻ ആവശ്യപ്പെട്ട് മാതാപിതാക്കളെ വിളിച്ചു വന്ന് നോക്കുമ്പോഴാണ് അബോധാവസ്ഥയിൽ കുട്ടിയെ കണ്ടത്. ശക്തമായ പനിയും ഛർദിയും മൂലം കഴിഞ്ഞ രണ്ടു ദിവസമായി കുട്ടി ക്ഷീണിതയായിരുന്നത്രേ. മാതാപിതാക്കൾ കുട്ടിക്ക് കഴിഞ്ഞ ദിവസം മരുന്ന് വാങ്ങി നൽകിയിരുന്നതായും പറയുന്നു. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് police അറിയിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ചാവും മറ്റു നടപടികളെന്ന് കേസെടുത്ത രാജാക്കാട് police അറിയിച്ചു. കൊച്ചി മെട്രോയിൽ ഇനി ഗൂഗിൾ പേ വഴി ടിക്കറ്റ് എടുക്കാം. കൊച്ചി മെട്രോ വീണ്ടും സ്മാർട്ടായി. മെട്രോയിൽ യാത്രയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ ഇനി കാത്ത് വരി നിൽക്കേണ്ട. ഗൂഗിൾ പേ വഴി വേഗത്തിൽ ടിക്കറ്റ് എടുക്കാവുന്ന ക്യാഷ്ലെസ് ടിക്കറ്റ് വെൻഡിംഗ് മെഷീൻ പ്രവർത്തനം ആരംഭിച്ചു. Transport commissioner C H Nagaraju പുതിയ സംവിധാനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ചുരുക്കം മെട്രോകളിലാണ് നിലവിൽ ഈ സൗകര്യമുള്ളത്. മണ്ണിടിച്ചിൽ അപകട ഭീഷണിക്ക് താഴെ ചെറുതോണി. ഇടിഞ്ഞ മൺതിട്ട അപകട ഭീഷണിക്ക് കാരണമാകുന്നു. ഇടുക്കി ചെറുതോണി ടൗണിൽ ചെറുതോണി തൊടുപുഴ റോഡിലെ വഴിയരികിൽ ഓട്ടോറിക്ഷകളും മറ്റു വാഹനങ്ങളും നിർത്തിയിടുന്ന സ്ഥലത്താണ് അപകട ഭീഷണി നിലനിൽക്കുന്നത്. മഴ ശക്തമായതോടെ ചെറുതോണി ടൗണിന്റെ മുകൾ ഭാഗത്തെ വനപ്രദേശത്ത് നിന്ന് ധാരാളം വെള്ളമൊഴുകി മണ്ണിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നതാണ് മണ്ണിടിച്ചിലിന് ഇടയാക്കുന്നത്. മണ്ണ് അടർന്ന് വലിയ പാറക്കല്ലുകൾ താഴേക്ക് വീണ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാലവർഷം ഇനിയും ശക്തിപ്പെട്ടാൽ സംഗതി ഗൗരവമാകാനിടയുണ്ടെന്നും ആവശ്യമായ മുൻകരുതലെടുക്കാൻ ജില്ലാ ഭരണകൂടം തയ്യാറാവണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. സ്ത്രീവേഷത്തിൽ പള്ളിയിൽ കടന്ന യുവാവ് പിടിയിലായി. സ്ത്രീവേഷം ധരിച്ച് പള്ളിയിൽ കടന്ന യുവാവ് പിടിയിൽ. palakkad അട്ടപ്പാടി ഗൂളിക്കടവ് ഫാത്തിമ മാത പള്ളിയിലാണ് സംഭവം. ഇയാളുടെ കൈവശം ഫോണോ തിരിച്ചറിയൽ രേഖകളോ ഇല്ല. മദ്യപിച്ച് കിടന്നുറങ്ങിയതാണെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത് എന്നാണ് വിവരം. അഗളി police ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഹൈടെക് ബസ് ഷെൽട്ടർ ശ്രദ്ധേയമാവുന്നു. ഇനി അല്പം ഗാനങ്ങളും സംഗീതവും ആസ്വദിച്ച് ശീതീകരിച്ച സ്ഥലത്ത് ബസ് കാത്തിരുന്നാലോ? കൊള്ളാമല്ലേ? വിദേശത്തല്ല, സ്വദേശത്ത് തന്നെയാണ് ഈ സൗകര്യമെന്നറിയുമ്പോൾ ഏറെ കൗതുകവും സന്തോഷവുമാകും അല്ലേ? അത്യാധുനിക സൗകര്യങ്ങളോടെ നമ്മുടെ കൊച്ചിയിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിലവിൽ വന്നത്. കളമശ്ശേരിയിലെ എച്ച് എം ടി ജംഗ്ഷനിലാണ് ഈ hitech waiting shelter. Nippon Toyota കമ്പനിയാണ് അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഷെൽട്ടർ നിർമ്മിച്ചത്. ഷെൽട്ടറിൽ police സ്റ്റേഷനിലേക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഓൺലൈൻ ബന്ധമുള്ള സി സി ടി വി ക്യാമറകളും മൊബൈൽ ചാർജിംഗ് സൗകര്യവുമുണ്ട്. വായനാശീലമുള്ളവർക്കായി ചെറിയൊരു ലൈബ്രറിയും ഒരുക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് പുറമെ സെയിന്റ് പോൾസ് കോളേജിലെയും രണ്ട് പോളിടെക്നിക്കുകളിലെയും ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും വിദ്യാർത്ഥികൾക്കും പ്രയോജനകരമാണ് ഈ ഹൈടെക് ബസ് ഷെൽട്ടർ. പൊതു ശൗചാലയം മുന്നറിയിപ്പില്ലാതെ അടച്ചുപൂട്ടി വ്യാപക പ്രതിഷേധം. പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് മുന്നിലെ പൊതു ശൗചാലയം പൂട്ടിയത് ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി വ്യാപക പരാതി. രോഗികളുടെ കൂട്ടിരിപ്പുകാർ, ആശുപത്രിയിലെത്തുന്നവർ എന്നിവർക്ക് മാത്രമല്ല, ദിനം പ്രതി നൂറുകണക്കിന് വഴിയാത്രക്കാർക്കും ഏറെ ഉപകാരപ്രദമായിരുന്ന ശൗചാലയമാണിത്. ഒരു മുന്നറിയിപ്പും കൂടാതെ ശൗചാലയം അടച്ചിട്ടതിനെതിരെ പരക്കെ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. പൊതുസ്ഥലത്ത് പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നത് ചോദ്യം ചെയ്തതിന് വീട്ടിൽ കയറി കയ്യേറ്റമെന്ന് പരാതി. പൊതുസ്ഥലത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുന്നതിനെ ചോദ്യം ചെയ്തതിന് കയ്യേറ്റം ചെയ്തുവെന്ന് പരാതി. palakkad കൊഴിഞ്ഞാമ്പാറ വടക്ക് തെരുവിൽ റഫീഖ് മൻസിലിൽ താമസിക്കുന്ന സുമതിയാണ് കൊഴിഞ്ഞാമ്പാറ പോലീസിൽ പരാതി നൽകിയത്. പഞ്ചായത്തിൽ നൽകിയ പരാതിയിൽ രണ്ട് തവണ പിഴയിട്ടിട്ടും പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നത് തുടരുകയാണെന്നും മാലിന്യം കത്തിക്കുന്ന ലത എന്ന പ്രദേശവാസിയുടെ മകൻ തന്നെയും ഭർത്താവിനെയും വീട്ടിൽ അതിക്രമിച്ച് കടന്ന് കയ്യേറ്റം ചെയ്തുവെന്നുമാണ് സുമതി കൊഴിഞ്ഞാമ്പാറ പോലീസിൽ പരാതി നൽകിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അപകടാവസ്ഥയിലുള്ള പൊതു കെട്ടിടങ്ങളുടെ വിവരങ്ങൾ രണ്ടാഴ്ചക്കകം നൽകാൻ നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി. ജൈനമ്മ തിരോധാനം: തെളിവെടുപ്പിൽ അസ്ഥികഷ്ണങ്ങളും വസ്ത്രങ്ങളും ലഭിച്ചു. നേതൃസമ്പന്നമായ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് Sunny Joseph M L A. Office മഴവെള്ളം കീഴടക്കി. ഗത്യന്തരമില്ലാതെ കൃത്യനിർവഹണത്തിന് മേശമേൽ കയറി ജീവനക്കാർ. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.